നമസ്കാരം, Big-vid-minlove33യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ മുഖത്തൊരു മ്ലാനത, അത് ഇഗ്നോർ ചെയ്തോളൂ. ഞാൻ നാട്ടിൽ നിന്ന് പുറത്തേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ ഒരു വിഷമമാണ് മുഖത്ത് കാണുന്നത്. എയർപോർട്ടിലെത്തിയ ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ചില യാത്രകൾ സന്തോഷം നൽകുന്നവയാണ്, എന്നാൽ ചില യാത്രകൾ ഹൃദയത്തിൽ ചെറിയൊരു ഭാരം അവശേഷിപ്പിക്കും, അല്ലേ? കുറച്ച് ദിവസത്തെ അവധി കഴിഞ്ഞ് വീടിൻ്റെ ഉമ്മറപ്പടി ഇറങ്ങുമ്പോൾ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, ഈ നാടിനെയും പ്രിയപ്പെട്ടവരെയും വിട്ടുപോകാൻ തോന്നുന്നില്ലെന്ന്. നാട്ടിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. പത്മനാഭൻ്റെ സന്നിധിയിലെ ആ ശാന്തമായ രാത്രിയും രുചിയുള്ള ഭക്ഷണവും മക്കളോടും കുടുംബത്തോടും കൂടെയുള്ള ചിരിയും സന്തോഷങ്ങളും അവരുമായിട്ട് പങ്കിട്ട ഹാപ്പിനെസ് നിറഞ്ഞ ദിവസങ്ങളും ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് ഓർമ്മകൾ കൂട്ടിവെച്ചു. മറുനാട്ടിൽ തനിച്ചായിരിക്കുമ്പോൾ കൂട്ടിനുണ്ടാകാൻ ഈ ഓർമ്മകൾ മാത്രം മതി. പെട്ടി നിറയെ നാട്ടിലെ പലഹാരങ്ങളും സ്നേഹവും നിറയ്ക്കുമ്പോഴും ഉള്ളിലെവിടെയോ ഒരു വിങ്ങലുണ്ട്. വീണ്ടും ജോലിയിലേക്ക്, വീണ്ടും പ്രവാസത്തിൻ്റെ ഒറ്റപ്പെടലിലേക്ക്. ഓരോ പ്രവാസിയും കടന്നു പോകുന്ന ഏറ്റവും കഠിനമായ നിമിഷം ഈ യാത്ര പറയൽ തന്നെയായിരിക്കും. 3 വർഷം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വരുമ്പോഴും ഇത്ര നല്ല ഓർമ്മ എനിക്ക് 10 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ഈ ഒരു യാത്രയിൽ അത്ര ഓർമ്മ, നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ച എൻ്റെ കുടുംബത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ അവരോട് ഒത്തിരി ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അത്രയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. മനസ്സിൽ വിഷമമുണ്ടെങ്കിലും വിമാനം ഉയർന്നു പൊങ്ങുമ്പോൾ താഴെ മാഞ്ഞു പോകുന്ന പച്ചപ്പും പ്രിയപ്പെട്ടവരുടെ മുഖങ്ങളും ലക്ഷ്യം ദൂരെയുള്ള ഇസ്രായേലാണെങ്കിലും മനസ്സിപ്പോഴും ഈ മണ്ണിൽ തന്നെയാണ്. മെച്ചപ്പെട്ടൊരു ജീവിതത്തിനു വേണ്ടി സ്വന്തം നാടിനോട് വിട പറയേണ്ടി വരുന്ന ഓരോ പ്രവാസിയുടെയും ആത്മസംഘർഷം വാക്കുകൾക്ക് അപ്പുറമാണ്. അതിൻ്റെ വിങ്ങൽ അറിയുന്നത് പ്രവാസികൾക്കും അവരെ ചുറ്റിപ്പറ്റിയുള്ളവർക്കും മാത്രമാണ്. ഇസ്രായേലിൻ്റെ ഈ മണ്ണിൽ വീണ്ടും കാലുകുത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അടുത്തൊരു അവധിക്കായി ഇനിയും ആ മണ്ണിൽ വരാൻ കാത്തിരിക്കുന്ന ഒരു പ്രവാസിയായി ഞാനിവിടെ തുടരും. എൻ്റെ ഈ കൊച്ചു യാത്രയിൽ കൂടെയുണ്ടായ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ സ്റ്റോപ്പാകാൻ നോക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം കൂടി യാത്ര തുടരാനുണ്ട്. നമ്മളീ കാണുന്നത് ഫുള്ളും ബാംഗ്ലൂർ എയർപോർട്ടാണ്. എയർപോർട്ടിൽ എത്തി ഞാൻ. നല്ല സുന്ദരമായ എയർപോർട്ടാണ്. ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിനെ വെച്ച് നോക്കുമ്പോൾ ബാംഗ്ലൂർ എയർപോർട്ട് മനോഹരമാണ്. മനോഹരമായിട്ട് ഒരുപാട് ചെടികളും കാര്യങ്ങളും യാത്രക്കാർക്ക് അത്രയേറെ എൻജോയ് ചെയ്ത് തന്നെ പോകാൻ പറ്റുന്ന അന്തരീക്ഷവും അങ്ങനെയുള്ളൊരു മൊമെൻറ്റൊക്കെ ആയിരുന്നു അവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ കുറേ വീഡിയോകളും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ മുഖം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അതൊരു വിഷമമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ കുറച്ച് സമയം യാത്ര പുറപ്പെടുന്നതിന് മുന്നേ ഓടിച്ചാടി വരുന്നത് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുന്നേ തന്നെ എപ്പോഴും എവിടെ ആയാലും എത്താൻ ശ്രമിക്കാറുണ്ട്. അതാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നെപ്പോലെ തന്നെ ഓരോ സ്ഥലത്തും പോകാനായിട്ട് ഉള്ള പ്രവാസികളൊക്കെയാണ് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത്. ഞാൻ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ നടക്കുവാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, എന്തായി എന്തായി കാര്യങ്ങൾ, പോകാർ ഫ്ലൈറ്റ് എടുക്കാനായോ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോട് ഫോൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കാണിക്കണമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അരോചകം തോന്നാത്ത രീതിയിലായിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടെടുത്ത വീഡിയോസാണ്. നല്ല ഭംഗിയുള്ള അന്തരീക്ഷമാണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു അന്തരീക്ഷമാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ട്സൊക്കെയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പോകുന്നവരൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് എൻജോയ് ചെയ്ത് തന്നെ പോകാൻ പറ്റും. അപ്പോൾ ഞാനെപ്പോഴും ഒറ്റയ്ക്കാണ് പോകലും വരലും ഒക്കെ. നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണല്ലോ എന്നൊരു ഫീൽ എപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ നടന്ന് നടന്ന് ഇങ്ങനെ കുറേ വീഡിയോകളും കാര്യങ്ങളൊക്കെ എടുത്ത് പോവുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നൊരു. അപ്പോഴാണ് വീട്ടിൽ നിന്ന് വിളി പിന്നെയും വന്നത്. കുറേ തവണയായിട്ട് പ്രാഞ്ചി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനവർ പറയുന്നത് മാത്രം കേൾക്കുകയാണ്. അതാണ് വായൊന്നും അനങ്ങാത്തത് കേട്ടോ. അപ്പോൾ അടുത്ത തവണ ഇനിയും നമ്മൾ വീണ്ടും കാണാം എന്നുള്ളൊരു ഹാപ്പിനെസ്സായ ആ ഒരു ഓർമ്മയോടുകൂടി ഞാൻ പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഇവിടെ ചെക്കിനൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ് ഞാൻ സീറ്റിൽ. ഞാൻ നേരത്തെ വന്നതുകൊണ്ട് തന്നെ ആൾക്കാർ ഇപ്പോൾ കുറവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും വരും. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. ഇത് ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ഉള്ളൊരു കുഞ്ഞാളാണ് കേട്ടോ. അവൻ്റെ വികൃതിയൊക്കെ കുറച്ച് നേരം ഞാനങ്ങനെ കണ്ടു നിന്നു. ശേഷം ഫ്ലൈറ്റ് പൊങ്ങി ഞാനങ്ങ് പ്രവാസത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇതിങ്ങനെ പൊങ്ങുമ്പോഴെല്ലാം അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് വണ്ടി ആ എയർപോർട്ടിൻ്റെ വാതിലെത്തുന്നവരും എൻ്റെ ചങ്കിങ്ങനെ പിടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ചങ്കിടിപ്പായിരുന്നു. അതിപ്പോൾ ഓർക്കുമ്പോഴും ഭയങ്കര വിഷമമാണ്. അവിടെ നിന്ന് നമ്മൾ വന്നു. അടുത്തിപ്പോൾ ഞാൻ നിൽക്കുന്നത് എത്യോപ്യയിലാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Have a nice day.